വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യഹോവയായ ദൈവം നൽകിയ ആലോചന പ്രകാരം ഒരു ദൈവപുരുഷൻ എലി പുരോഹിതൻ നൽകിയ ഉപദേശമാണ് 1 ശമൂവേൽ 2:30. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. അതായത് ദൈവത്തെ മാനിക്കുന്നവരാണ് മാനിക്കപ്പെടുന്നത്. ദൈവത്തെ മാനിക്കാതെ, ദൈവത്തിന് മഹത്വം കൊടുക്കാതെ എത്രയൊക്കെ നല്ല പ്രവൃത്തികൾ ചെയ്താലും അതിൽ കൂടി താൽക്കാലികമായ അഭിനന്ദനം ലഭിക്കും എന്നല്ലാതെ അതൊന്നും നിലനിൽക്കില്ല. ദൈവത്തിന് വേണ്ടിയും ദൈവരാജ്യത്തിന് വേണ്ടിയും അധ്വാനിച്ചിട്ടുള്ള പല കർത്തദാസന്മാരും പറഞ്ഞിട്ടുള്ള സാക്ഷ്യം, ഞാൻ എപ്പോൾ ദൈവത്തെ മാനിക്കുവാൻ തുടങ്ങിയോ അപ്പോൾ മുതൽ ദൈവം എന്നെ പടിപടിയായി ഉയർത്തി അനുഗ്രഹിച്ചു എന്നാണ്. ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ദൈവത്തെ മാനിക്കുകയും ദൈവം ഉയർത്തുകയും ചെയ്ത അനേകരെക്കുറിച്ച് തിരുവചനം സാക്ഷിക്കുന്നുണ്ട്. അവരിൽ ചിലരെക്കുറിച്ച് ചിന്തിച്ച് എങ്ങനെയാണ് ദൈവത്തെ മാനിക്കേണ്ടതെന്നും അതിന് എന്ത് ചെയ്യണമെന്നും ഈ പ്രഭാതത്തിൽ ധ്യാനിക്കാം. 1. മോശ. രാജകുമാരൻ എന്ന് പേര് ലഭിച്ചവൻ, വിക്കനും തടിച്ചനാവും ഉള്ളവൻ, 40 വർഷം ആടിനെ മേയിച്ച് നടന്നവൻ, ദൈവവിളി കേട്ടു. ദൈവകൽപ്പന അനുസരിച്ച് ഫറവോന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കുകയും യഹോവയുടെ കൈയാൽ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്ത മോശ രാജപദവി ഉപേക്ഷിക്കുകയും ദൈവകൽപ്പന അനുസരിക്കുകയും ചെയ്തതിൽ കൂടി ദൈവത്തെ മാനിച്ച മോശയെ ദൈവം ഉയർത്തി. 400-ലധികം വർഷം മിസ്രയീം അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽ ജനത്തെ വിമോചകനായി തീർന്നു. ദൈവം മോശയെ മാനിച്ചു. ദൈവത്തിൻ്റെ പുസ്തകത്തിൽ മോശയുടെ പേരെഴുതി. പുറപ്പാട് 32:32. മോശയെ പോലെ പൂർണ്ണമായി അനുസരിച്ച വേറൊരു വ്യക്തി ഇല്ല. ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുന്നവരെയാണ് ദൈവം മാനിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നത്.
2. ജോസഫ് സഹോദരന്മാരാൽ വെറുക്കപ്പെടുകയും 20 വെള്ളിക്കാശിന് ഇസ്മായിലി കച്ചവടക്കാർക്ക് വിൽക്കപ്പെടുകയും ചെയ്തവൻ. മിസ്രയീമിലെ ഫറവോൻ്റെ അകമ്പടി നായകനായ പൊത്തിഫേറിൻ്റെ ഭവനത്തിൽ അടിമയാക്കപ്പെട്ടവൻ. പൊത്തിഫേറിൻ്റെ ഭാര്യയുടെ പ്രേരണ ഉണ്ടായിട്ടും ദോഷം പ്രവർത്തിക്കാതെ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ ഫലമായി കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവൻ. ഉൽപ്പത്തി 39:9. പാപം ചെയ്യുവാനുള്ള വലിയ പ്രേരണയാണ് ജോസഫിന് ഉണ്ടായത്. അതിൽ നിന്നെല്ലാം വിജയം നേടുവാൻ ജോസഫിനെ സഹായിച്ചത് താൻ അറിയുകയും അനുഭവിക്കുകയും ചെയ്തിരുന്ന ദൈവത്തോടുള്ള വിശ്വസ്തത ആയിരുന്നു. അധാർമിക പ്രവൃത്തികൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചും ദൈവത്തോട് വിശ്വസ്തനായിരിക്കും എന്ന് ഉറപ്പിച്ചും ആയിരുന്നു ജോസഫ് ദൈവത്തെ മാനിച്ചത്. തൽഫലമായി ദൈവം യോസഫിനെ മാനിച്ചു. അടിമയായി വിൽക്കപ്പെട്ടവൻ, കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നവൻ മിസ്രയീമിലെ സകല ദേശത്തിനും അധിപതിയായി. ഉൽപ്പത്തി 41:41. യോസഫിൻ്റെ കൽപ്പന കൂടാതെ മിസ്രയീം ദേശത്ത് എങ്ങും ഒരുത്തനും കയ്യോ കാലോ അനക്കുകയില്ല എന്ന് ഫറവോനെ കൊണ്ട് കൽപ്പന പുറപ്പെടുവിക്കത്തക്കവണ്ണം ദൈവം യോസഫിനെ ഉയർത്തി. 41-44. ദൈവത്തോടും മനുഷ്യരോടും വിശ്വസ്തത പാലിക്കുന്നവരെയാണ് ദൈവം മാനിച്ച് ഉയർത്തുന്നത്. 3. ദാനിയേൽ ബാബിലോണിയ പ്രവാസത്തിൽ അടിമയാക്കപ്പെട്ട യുവാവ്, രാജധാനിയിൽ പരിചരിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ഹൃദയത്തിൽ തീരുമാനം എടുത്തവൻ. ദാനിയേൽ 1:8. ദാനിയേൽ ദൈവത്തെ മാനിച്ചത് ജീവിത വിശുദ്ധി പാലിച്ചുകൊണ്ടായിരുന്നു. വിശുദ്ധി പാലിച്ച ദാനിയേലിനെ ദൈവം പടിപടിയായി ഉയർത്തി. സിംഹത്തിൻ്റെ വായിൽ നിന്നും വിടുവിച്ചു. രാജാവിനാൽ മാനിക്കപ്പെട്ടു. 2:48. ബാബേൽ സംസ്ഥാനത്തിൻ്റെ അധിപതിയാക്കപ്പെട്ടു. സകല വിദ്വാൻമാർക്കും മേൽവിചാരകനാക്കി. ബാബിലോണിലെ അടിമയായി പിടിക്കപ്പെട്ടവൻ തൻ്റെ ജീവിത വിശുദ്ധിയിൽ കൂടി ദൈവത്തെ മാനിച്ചപ്പോൾ ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തപ്പെടുക മാത്രമല്ല, ജനം മുഴുവൻ ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുൻപാകെ ഭയഭക്തിയോടെ ഇരിക്കണമെന്നുള്ള ഒരു തീർപ്പ് രാജാവിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ദാനിയേൽ 6:26. ഭക്ഷണപാനീയങ്ങളാൽ അശുദ്ധമാകാതെ ജീവിത വിശുദ്ധി പാലിച്ച് നമുക്കും ദൈവത്തെ മാനിക്കാം. 4. പൗലോസായി തീർന്ന ശൗൽ.
ഗമാലിയേലിൻ്റെ കാൽക്കൽ ഇരുന്ന് ന്യായപ്രമാണം പഠിച്ചവൻ, യഹൂദൻ, ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചവൻ, ദമസ്കോസിലേക്ക് ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യുവാൻ പോകുന്ന യാത്രയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. അവൻ പൗലോസായി രൂപാന്തരപ്പെട്ടു. ലോകപ്രകാരമുള്ള തൻ്റെ എല്ലാ പദവികളും ഛേദം എന്ന് എണ്ണി ഉപേക്ഷിച്ചു. ഫിലിപ്പിയർ 3:7. ദൈവം പൗലോസിനെ മാനിക്കുകയും ഉയർപ്പിൻ്റെ ദർശനം നൽകുകയും ചെയ്തു. പരദീസയോളം എടുക്കപ്പെട്ടു. 2 കൊരിന്ത്യർ 12:3. കർത്താവിന് വേണ്ടി തൻ്റെ എല്ലാ പാരമ്പര്യങ്ങളും പദവികളും ഉപേക്ഷിച്ച പൗലോസിനെ പോലെ ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന പദവികളെ കർത്താവിന് വേണ്ടി ഉപേക്ഷിക്കുന്നവരെ കർത്താവ് ഉയർപ്പിൻ ദർശനം നൽകി മാനിക്കും. കർത്താവേ, ലാഭമായതിനെല്ലാം ഛേദമെന്ന് തന്നെ നിന്നെ മാനിക്കുവാനും ജീവിത വിശുദ്ധിയിലും വിശ്വസ്തതയിലും മുന്നേറുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
ശക്തി തന്നിടേണം.